ഹായ്, നമസ്കാരം. Shebys Kitchen ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ക്രിസ്മസ് വിഭവങ്ങളാണ് ചെയ്യുന്നത്. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ കൂടിയാണ്. നൂറാമത്തെ റെസിപ്പിയാണ് Shebys Kitchen ഇലെ. ഇതുവരെ Shebys Kitchen ഇൻ്റെ പാർട്ടായിട്ടുള്ള എല്ലാവർക്കും വളരെയധികം നന്ദി. ചില സബ്സ്ക്രൈബേഴ്സ് സ്ഥിരമായിട്ട് Shebys Kitchen കണ്ട് കമൻസ് പറയുന്നവരുണ്ട്, അത് ചെയ്തു നോക്കുന്നവരുണ്ട്. അവർക്ക് സ്പെഷ്യൽ thanks. എല്ലാ റെസിപ്പിയും കണ്ടില്ലെങ്കിലും വല്ലപ്പോഴും കാണുന്നവരാണെങ്കിലും അവർക്കും പ്രത്യേകം നന്ദി. കാരണം നിങ്ങളുടെ ഒരു ചെറിയ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ Shebys Kitchen നൂറാമത്തെ റെസിപ്പി വരെ എത്തിയത്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് എന്തായാലും ക്രിസ്മസുമാണ്, അതുകൊണ്ട് ഒരു cake ആവാമെന്ന് വിചാരിച്ചു. christmas cake എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് plum cake തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ക്യാരറ്റും ഈന്തപ്പഴമൊക്കെ വെച്ചിട്ടുള്ള ഒരു പ്ലം കേക്കാണ്. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത് Dates, അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ കുറച്ച് നട്ട്സ്, അത്രേ വേണ്ടുള്ളൂ. പിന്നെ സാധാരണ plum cake ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. സാധാരണ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന plum cake ഞാൻ കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടുണ്ടായി ക്രിസ്മസിന്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ കാണാം. അതുപോലെ തന്നെ ബോയിൽഡ് ഫ്രൂട്ട് കേക്ക് ഉണ്ടാക്കുന്നതും വളരെ എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയാണ്. അതും കാണാത്തവർ കാണാൻ, ഉണ്ടാക്കി നോക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ത് തന്നെയാണ് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. അപ്പോൾ Shebys Kitchen നൂറാമത്തെ റെസിപ്പി വരെ എത്താനായിട്ട് സഹായിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ dates carrot plum cake റെഡിയാക്കുന്നതെന്ന്.
ഇത്രയാണ് dates carrot plum കേക്കിന് വേണ്ടിയിട്ടുള്ള INGREDIENTS. അതിൽ മെയിനായിട്ട് വേണ്ടത് ഡേറ്റ്സും അതുപോലെ തന്നെ ക്യാരറ്റുമാണ്. അപ്പോൾ ഞാൻ Dates കുരുവൊക്കെ കളഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് Walnuts ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. അതും ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ All Purpose Flour അല്ലെങ്കിൽ മൈദ വേണം, പഞ്ചസാര, ഓയിൽ, എന്ത് റിഫൈൻഡ് ഓയിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ മുട്ട വേണം, ബേക്കിംഗ് സോഡ വേണം, ബേക്കിംഗ് പൗഡർ വേണം, കുറച്ച് ഉപ്പ് വേണം, പിന്നെ വെനില എസൻസും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ dates carrot plum cake റെഡിയാക്കുന്നതെന്ന്. ആദ്യം തന്നെ നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം. ഇനി ഈ പഞ്ചസാര മെൽറ്റായി അത് കരിഞ്ഞു വരുമ്പോഴാണ് നമുക്ക് കാരമൽ സിറപ്പ് കിട്ടുക. അപ്പോൾ ഈ പഞ്ചസാര മെൽറ്റായി കരിയുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാനുണ്ടാവും സൈഡിൽ നിന്ന് ഇത് കരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ സ്റ്റവിൽ ഒരു കാൽ കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ കരിയുമ്പോൾ നമ്മൾ ആ വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കരിയാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ അപ്പുറത്തെ സ്റ്റവിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. ഒരു കാൽ കപ്പ് അത്രയും മതി, കുറേ വെള്ളം തിളപ്പിക്കരുത്. ഇപ്പോൾ ഇതാ ഷുഗർ നന്നായിട്ട് കാരമലൈസ് ആയിട്ടുണ്ട്. ഞാൻ ഈ വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാണ്. സൂക്ഷിച്ചൊഴിക്കണം, നല്ല തിളച്ചിരിക്കുന്നതാണ്. ഒന്ന് തീ കുറച്ച് വെക്കാം.
കാരമൽ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിരുന്ന് ചൂടാറട്ടെ. ഇത് ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കുന്നത് ഇതൊന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എപ്പോഴും കാരമൽ സിറപ്പ് ആദ്യം തന്നെ ഉണ്ടാക്കി വയ്ക്കാം. അപ്പോൾ നമുക്ക് കേക്കിൽ ചേർക്കുമ്പോഴേക്കും അത് നന്നായിട്ട് തണുത്ത് കിട്ടും. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് cake ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഡ്രൈ INGREDIENTS ഒന്ന് സിഫ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. എപ്പോഴും പറയുന്ന പോലെ ഇതൊന്ന് മിക്സ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രൈ INGREDIENTS അരിക്കുന്നത്. ഒന്നര കപ്പ് മൈദ അല്ലെങ്കിൽ All Purpose Flour ആണ് എടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ കൂടെ അരിച്ചെടുക്കാം. അപ്പോൾ എല്ലായിടത്തേക്കും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എത്തും, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഡ്രൈ INGREDIENTS മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് വൈറ്റും യെല്ലോ ആയിട്ട് സെപ്പറേറ്റ് ഒന്നും ചെയ്യേണ്ട, മുഴുവനോടെ തന്നെ എടുത്താൽ മതി. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ ശ്രമിക്കുക. ഇനി ഇതൊന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്യാം. ഇതിപ്പോൾ കുറച്ച് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് വല്ലാതെ സ്റ്റിഫ് പീക്കൊന്നും ആക്കണ്ട. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ആക്കാൻ പോവാണ്. ഇത് ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ നല്ല മധുരമുള്ള dates ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും പഞ്ചസാര വേണ്ട. ഞാനധികം മധുരമില്ലാത്തൊരു dates ആണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് മുക്കാൽ കപ്പ് ചേർക്കുന്നത്. ഇത് കുറച്ച് കുറച്ചായിട്ട് മുട്ടയിൽ ചേർത്തിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഈ പഞ്ചസാര അതിനകത്തേക്ക് നന്നായിട്ട് ഡിസോൾവ് ആവണം, അത്രേ വേണ്ടുള്ളൂ. അല്ലാതെ സ്റ്റിഫ് പീക്കൊന്നും ആക്കണ്ട. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഇതിനകത്ത് അലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെനില എസൻസ് ഒഴിക്കാം. മുക്കാൽ കപ്പ് വെജിറ്റബിൾ ഓയിൽ ആണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് മണമില്ലാത്ത എന്ത് റിഫൈൻഡ് ഓയിലും യൂസ് ചെയ്യാം. ഇതൊന്ന് ജസ്റ്റ് മിക്സ് ആക്കാം. ഇനി നമ്മളിതിനകത്തോട്ട് കാരമൽ സിറപ്പ് കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാനുണ്ടാവും നല്ല കളർ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ചൂടോട് കൂടി ഒഴിക്കരുത്, കാരമൽ സിറപ്പ് തണുത്തതിന് ശേഷം മാത്രമേ ചേർക്കാവുള്ളൂ. ഇനി നമുക്ക് ബീറ്റർ മാറ്റി വയ്ക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചേർക്കാനുള്ളത് ഡ്രൈ ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും നട്ട്സും മാത്രമാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങളൊരു ബേക്കിംഗ് ടിന്ന്, നിങ്ങൾ എന്ത് ടിന്നിലാണോ ബേക്ക് ചെയ്യാൻ പോകുന്നത് അത് റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ അവൻ പ്രീ ഹീറ്റ് ചെയ്യാനിടുക. അവൻ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിലാണ് പ്രീ ഹീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഞാനൊരു സ്പ്രിംഗ് ഫോമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ബേക്കിംഗ് ടിന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിന്ന് കുറച്ച് പൊടി ഞാനിതിനകത്തോട്ട് ചേർക്കുകയാണ്. എന്നിട്ട് ഒരു സ്പാച്ചുല കൊണ്ട് ജസ്റ്റ് ഫോൾഡ് ചെയ്തെടുക്കാം.
ഈ റെസിപ്പി ഉണ്ടാക്കാൻ ബീറ്റർ നിർബന്ധമൊന്നുമില്ല. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് കൈകൊണ്ട് തന്നെ എഗ്ഗ് ബീറ്റ് ചെയ്തെടുത്താലും മതി. ഇനി കുറച്ചുകൂടെ ചേർത്ത് ഒന്നും കൂടെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇതൊരു മൂന്നിലൊന്ന് പൊടി ഉണ്ടാവും. ഇപ്പോൾ മൂന്നിൽ രണ്ട് ഭാഗം ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇതിനകത്തേക്ക് നട്ട്സ് ഞാൻ ചേർക്കാൻ പോവാണ്. ഇത് അരക്കപ്പ് വാൾനട്ട് ചോപ്പ് ചെയ്തതാണ് ഞാനതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സും അതുപോലെ തന്നെ ഒരു കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റുമാണ്. രണ്ട് ക്യാരറ്റ് നിങ്ങൾ ഗ്രേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റ് കിട്ടും. അതുപോലെ തന്നെ ചോപ്പ് ചെയ്തതിന് ശേഷം മെഷർ ചെയ്യണം ഒരു കപ്പ് Dates. ഇനി നേരത്തെ ഞാൻ മാറ്റി വെച്ച വൺ തേർഡ് പൊടി ഇതിനകത്തോട്ട് ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഈ ക്യാരറ്റും ഡേറ്റ്സും ഒന്നും ഇതിൻ്റെ അടിയിലേക്ക് താന്നു പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇതൊന്ന് ചെയ്യുന്നത്. ഇനി ഇത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ഇതിനകത്തോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് ചേർക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതി, അല്ലാതെ വല്ലാതെ ഇത് ഇളക്കൊന്നും വേണ്ട. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബേക്കിംഗ് ടിന്നിലോട്ട് ഒഴിക്കാം. ഇത് നല്ല കളറായിട്ട് വരും plum cake. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും കളറ് വേണ്ടെങ്കിൽ നിങ്ങൾ കാരമൽ സിറപ്പ് കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ അരക്കപ്പ് ഷുഗർ വെച്ചിട്ട് കാരമൽ സിറപ്പ് ഉണ്ടാക്കിയ അത് മൊത്തത്തിൽ ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഹാർഡ് സർഫസിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് തവണ ടാപ്പ് ചെയ്യാം. ഇനി ഇത് പ്രീഹീറ്റ് ചെയ്ത അവനിൽ വെച്ച് ബേക്ക് ചെയ്യുക. ഇതെനിക്കൊരു നാൽപ്പത് മുതൽ അമ്പത് മിനിറ്റ് വരെയാണ് സമയം എടുക്കുക. അത് നിങ്ങളുടെ അവൻ്റെയും അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ബേക്കിംഗ് ടിന്ന് എല്ലാത്തിനും ഡിഫറെൻ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ആരും ആ കറക്റ്റ് സമയം നോക്കരുത്. ഒരു മുപ്പത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യാൻ തുടങ്ങണം. എന്നിട്ട് ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്ത് അത് ബേക്കായെന്ന് തോന്നുമ്പോൾ നിങ്ങളെടുക്കണം. അപ്പോൾ ഇത് ബേക്ക് ചെയ്തതിന് ശേഷം തിരിച്ചു വരാം. ഇപ്പോൾ ഞാനിത് ബേക്ക് ചെയ്തെടുത്തു. ഇതെനിക്കൊരു ഫിഫ്റ്റി മിനിറ്റ്സ് എടുത്തു ബേക്ക് ആവാനായിട്ട്. ഒരു ഫൈവ് മിനിറ്റ്സ് ഈ ബേക്കിംഗ് ടിന്നിൽ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതൊന്ന് കുറച്ച് ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഈ സ്പ്രിംഗ് ഫോമിൽ നിന്ന് ഈ cake എടുക്കാൻ പോവാണ്.
ഇപ്പം നിങ്ങൾക്ക് കാണാനുണ്ടാവും നല്ല കളർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. ഇത് നന്നായി ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യണം. ചൂടോടെ കട്ട് ചെയ്യരുത്. പ്ലം കേക്കൊക്കെ യൂഷ്വലി നമ്മൾ തലേദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റത്തെ ദിവസം കട്ട് ചെയ്യണതാണ് നല്ലത്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം. അപ്പോൾ ഇത് കട്ട് ചെയ്യണ നേരത്തെ തിരിച്ചു വരാം. ഇപ്പോൾ കേക്കൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഞാൻ നൂറെന്ന് എഴുതിയതാണ്, നൂറാമത്തെ റെസിപ്പി ആയതുകൊണ്ട്. ഇനി നമുക്കിത് മുറിക്കാം. നിങ്ങൾക്ക് കാണാനുണ്ടാവും ഇത് Dates അങ്ങനെ താന്നൊന്നും പോയിട്ടില്ല. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ dates carrot plum cake ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്ലം കേക്കാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. ഇതുവരെ Shebys Kitchen സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്ത ദിവസം വേറൊരു ക്രിസ്മസ് വിഭവമായിട്ട് കാണുന്നത് വരെ ബൈ. Thanks for watching.